ഇടുക്കിയിലെ അനധികൃത ഖനനത്തിൽ നടപടി തുടങ്ങി. അനധികൃതമായി കരിങ്കല്ല് കടത്തിയ 14 ടിപ്പർ ലോറികൾ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
പിടികൂടിയ ലോഡുകൾക്ക് മതിയായ രേഖകൾ ഉണ്ടായിരുന്നില്ല. ജെയിൻ എസ് രാജു വിവരങ്ങളുമായി ചേരുകയാണ്. ജെയിൻ, ഈ അനധികൃത കരിങ്കൽ ഖനനവുമായി ബന്ധപ്പെട്ട് കരിങ്കല്ല് കടത്തിയ ടിപ്പർ ലോറികൾക്കെതിരെ നടപടി ഉണ്ടായിരിക്കുകയാണ്. 14 ടിപ്പർ ലോറികൾ പിടിച്ചെടുത്തു എന്നുള്ളതാണ്. ഇടയ്ക്ക് പല രാഷ്ട്രീയ വിവാദങ്ങൾ പോലും ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരികയും ചില ഓഡിയോ ക്ലിപ്പുകളൊക്കെ പുറത്തേക്ക് വരികയും ചെയ്തിരുന്നു. ഇപ്പോഴത്തെ പോലീസ് നടപടി എത്രത്തോളം ത്വരിതമാണ്?
മാധു, ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇന്ന് പോലീസ് വളരെ ആക്റ്റീവായിട്ട് റോഡിൽ പരിശോധന നടത്തിയത്. എൻ്റെ പിന്നിൽ കാണുന്ന വാഹനങ്ങളാണ് പിടിച്ചെടുത്തിരിക്കുന്നത്. എല്ലാം കരിങ്കല്ലുമായി എത്തിയ ലോറികളാണ്. ഈ ലോറികൾക്കൊന്നും കൃത്യമായിട്ടുള്ള പാസുകൾ ഉണ്ടായിരുന്നില്ല. അതോടൊപ്പം തന്നെ ഇതിൽ അളവിൽ കൂടുതൽ ലോഡ് കയറ്റിയിട്ടുമുണ്ട്. ഈ രണ്ട് പ്രധാനപ്പെട്ട കുറ്റങ്ങളാണ് ഈ വാഹന ഉടമകൾക്കെതിരെ അല്ലെങ്കിൽ ഈ വാഹനങ്ങൾക്കെതിരെ കണ്ടെത്തിയിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ നടപടി അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ദൃശ്യങ്ങളിൽ നോക്കിയാൽ കാണാം പോലീസിന്റെ നടപടി അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, idukki ജില്ലയിൽ പലയിടത്തും ഇത്തരത്തിലുള്ള നിയമവിരുദ്ധമായിട്ടുള്ള നടപടികൾ നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച് നമ്മൾ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിന്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ പോലീസ് ആക്റ്റീവായിട്ട് ഇടപെട്ടിരിക്കുന്നത്. ഡ്രൈവർമാരുടെ ഭാഗത്തുനിന്ന് പറയുന്നത് ഈ സാങ്കേതിക പ്രശ്നമാണ് എന്നുള്ളതാണ്. അതായത് പാസ് നൽകുന്ന വെബ്സൈറ്റ് അത് പ്രവർത്തിച്ചിരുന്നില്ല, അതുകൊണ്ട് പാസ് കിട്ടിയില്ല എന്നുള്ളതാണ്. പാസ് ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം വാഹനങ്ങൾ നിരത്തിലിറക്കാൻ കഴിയില്ല. അത് ലംഘിച്ചുകൊണ്ടാണ് ഈ വാഹനങ്ങൾ ഇന്ന് നിരത്തിലിറങ്ങിയത്. 14 വാഹനങ്ങളാണ് പിടികൂടിയിരിക്കുന്നത്. മാധു.